നമസ്കാരം, AsianGraph ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ congress പാർട്ടി സ്ഥാനാർത്ഥി ചർച്ചകൾക്ക് വേഗം കൂട്ടുന്നു. പഴയ നേതൃമുഖങ്ങളെയും പുതിയ തലമുറയെയും സമന്വയിപ്പിച്ചിട്ടുള്ള തന്ത്രമാണ് നേതൃത്വം മുന്നോട്ട് വയ്ക്കുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം നയിക്കാനാണ് ആലോചന നടക്കുന്നത്. മുൻ K P C C president K Sudhakaran സംഘടനാ തലത്തിൽ ശക്തമായ ഇടപെടൽ നടത്തും. അതേസമയം രമേശ് ചെന്നിത്തല, കെ മുരളീധരൻ തുടങ്ങിയ മുതിർന്ന നേതാക്കൾ നിർണായക മണ്ഡലങ്ങളിൽ മത്സര രംഗത്തുണ്ടാകുമെന്ന സൂചനകളും പുറത്തുവരുന്നു. യുവ നേതാക്കളെ മുൻനിരയിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി ഷാഫി പറമ്പിൽ, മാത്യു കുഴൽനാടൻ, രാഹുൽ മാങ്കൂട്ടത്തിൽ, പി സി വിഷ്ണുനാഥ് എന്നീ പേരുകൾ പ്രധാന മത്സര മണ്ഡലങ്ങളിൽ സജീവമായി പരിഗണിക്കപ്പെടുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. സോഷ്യൽ മീഡിയയിലും പൊതുസമ്മേളനങ്ങളിലും ശക്തമായ സ്വാധീനം ചെലുത്തുന്ന നേതാക്കളെ മുന്നോട്ട് നിർത്താനാണ് ശ്രമം. സ്ത്രീ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി കെ കെ ശൈലജയെ നേരിട്ട് നേരിടുന്ന മണ്ഡലങ്ങളിൽ ശക്തമായ വനിതാ സ്ഥാനാർത്ഥികളെ ഇറക്കാനും congress ആലോചിക്കുന്നുണ്ട്. ജെബി മേത്തർ, ബിന്ദു കൃഷ്ണ, പി ജെ കുര്യൻ വിഭാഗത്തിലെ നേതാക്കളും ചർച്ചകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഭരണവിരുദ്ധ വികാരം ആയുധമാക്കി ഐക്യമായ നേതൃത്വത്തോടെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അധികാരം തിരിച്ചുപിടിക്കാനാണ് congressിന്റെ ലക്ഷ്യം. അടുത്ത മാസങ്ങളിൽ സ്ഥാനാർത്ഥി പട്ടിക സംബന്ധിച്ച നിർണായക പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നാണ് സൂചന.